മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മോദിയെ പറഞ്ഞതിന് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള shama mohamed രംഗത്തെത്തി ആഞ്ഞടിച്ചിരിക്കുന്നു. മോദിയാണ് ശരിയെന്ന് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. പ്രത്യേകം ഓർക്കേണ്ടതാണ്, ദേശീയ തലത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവാ മാത്രമല്ല, കോൺഗ്രസിന് വേണ്ടിയിട്ട് നാഷണൽ മീഡിയാസിലിരുന്നു കൊണ്ട് പ്രതിരോധം തീർക്കുന്ന പ്രധാനപ്പെട്ട നേതാവാണ് ഈ shama mohamed എന്ന് പറയുന്നത്. ഈ shama mohamedആണ് എക്സിൽ ഇപ്പൊ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയത്. മോദിയെ എതിർത്തുകൊണ്ട് ഒരു മത തീവ്ര നിലപാടുള്ളൊരു മൗലാന മഹ്മൂദ് എന്ന് പറയുന്നൊരു മത നേതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. ആ മഹ്മൂദ് എന്താണ് പറയുന്നത് എന്ന് ഞാൻ ആദ്യം ഒന്ന് അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ജാമിയത്തു ഉലമാ ഹിന്ദ് പ്രസിഡന്റ് മൗലാന മഹ്മൂദ് മദനി പറയുന്നു, ബാബരി മസ്ജിദ്, muthalaq തുടങ്ങിയ നിരവധി വിഷയങ്ങളിലെ വിധിക്ക് ശേഷം കുറച്ചു വർഷങ്ങളായി കോടതികൾ സർക്കാരിന്റെ സമ്മർദ്ദത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു. കോടതികളുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച നിരവധി സംഭവങ്ങൾ നമുക്ക് മുമ്പ് ഉണ്ട്. ഭരണഘടന പിന്തുടരുകയും നിയമം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ സുപ്രീം കോടതിയെ പരമോന്നതമെന്ന് വിളിക്കാൻ അർഹതയുള്ളൂ. അത് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് സുപ്രീം എന്ന് വിളിക്കപ്പെടാൻ അർഹതയില്ല. ഈ മഹ്മൂദ് മദനിയോട് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തെ വിശ്വാസമില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ രാജ്യത്തെ ബോധമുള്ള ആളുകൾ ചവിട്ടി പുറത്താക്കുന്നതിന് മുമ്പ് ഈ രാജ്യത്ത് നിന്നൊന്ന് ഇറങ്ങിപ്പോയി തന്നുകൂടെ? ഏ മഹ്മൂദ് മദനി നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതിക്കെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ, നമ്മുടെ ഭരണകൂടത്തിനെതിരെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞതിന് മറുപടിയുമായിട്ട് ഏതെങ്കിലും B J P നേതാവല്ല, നരേന്ദ്രമോദിയുടെ നിലപാടിനെ, നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള shama mohamed രംഗത്തെത്തിയത്. അവര് പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മൗലാന മദനിയോട് എനിക്ക് ചോദിക്കാനുണ്ട്, muthalaq സംബന്ധിച്ച സുപ്രീം കോടതി വിധിയിൽ എന്താണ് തെറ്റ്? വിശുദ്ധ ഖുർആനിൽ പോലും അത് നിലവിലില്ല. തെറ്റായ ഇസ്ലാമിനെ കുറിച്ച് അനുയായികളോട് പ്രസംഗിക്കുന്നത് ദയവായി നിർത്തുക, അതാണ് ഹറാം. രാജ്യത്ത് muthalaq നിരോധിച്ചത് നരേന്ദ്രമോദി സർക്കാർ muthalaq നിരോധിച്ചത് തന്നെയാണ് മതപരമായിട്ടും ശരിയെന്നാണ് ആര് പറയുന്നത്? shama mohamed, കോൺഗ്രസിന്റെ നേതാവ് ഈ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്. കോൺഗ്രസ് ഇതൊക്കെ എതിരല്ലായിരുന്നു. കോൺഗ്രസ് muthalaq നിരോധിച്ച സമയത്ത് സുഡാപ്പികളുടെയും തീവ്ര ചിന്താഗതിക്കാരുടെയും അവർ പറയുന്നത് കേട്ടുകൊണ്ട് മോദിക്കെതിരെ നിരന്തരം കുരച്ചോണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ muthalaq വിഷയം എന്ന് പറയുന്നത്. ആ muthalaq നിരോധിച്ചത് ശരിവെച്ചുകൊണ്ട് shama mohamed കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ നേതാവ് തന്നെ ഈ രംഗത്തെത്തിയിരിക്കുന്നു. സാധാരണക്കാരായിട്ടുള്ള സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത് ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. നരേന്ദ്രമോദി ഒരു മതത്തിനെതിരല്ല. നരേന്ദ്രമോദി സർക്കാർ എതിരുള്ളത് ബോധമുള്ള സകല മനുഷ്യരും എതിർക്കേണ്ടത് ജിഹാദിസത്തെയാണ്, ഭീകരവാദത്തെയാണ്, സുഡാപ്പിസത്തെയാണ്. അല്ലാതെ ഒരു മതത്തെയും ബോധവും വിവരവും വിവേകമുള്ള ഒരു മനുഷ്യരെ എതിർക്കുകയൊന്നുമില്ല. അവരവരുടെ വിശ്വാസമായിട്ട് ഏത് മതമാണെങ്കിലും അവരവരുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. അവർക്കത് സമാധാനമാണെങ്കിൽ ഏറ്റവും നല്ലത് വിശ്വാസികളായിട്ട് തന്നെ പോവട്ടെ എന്നുള്ളതാ. നമ്മൾ ആ അതിനെ ആ ഒരു വിശ്വാസത്തെയും നരേന്ദ്രമോദി സർക്കാർ ഒന്നും എതിർക്കുന്നില്ല. മറിച്ച് നരേന്ദ്രമോദി സർക്കാർ എതിർക്കുന്നത് ജിഹാദിസത്തെയാണ്, ഭീകരവാദത്തെയാണ്, സുഡാപ്പിസത്തെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണോ? നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചിട്ടുള്ളത് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. എന്തായിരുന്നു മുസ്ലിം സ്ത്രീകളുടെ മുത്തലാഖ് നിരോധിക്കുന്നതിന് മുമ്പ് വരെ എന്തായിരുന്നു അവസ്ഥ? വാട്സാപ്പ് മുത്തലാഖുകൾ നടന്നിട്ടില്ലേ? ഇവിടെ ഒരു പ്രധാനപ്പെട്ട എം എൽ എ പോലും കേരളത്തില് വാട്സാപ്പിൽ മുത്തലാഖ് ചൊല്ലിയിട്ടില്ലേ? ഇതൊക്കെ നിരോധിച്ചതോടുകൂടിയിട്ട് എന്ത് സംഭവിച്ചോ? നിരോധിച്ചതോടുകൂടിയിട്ട് സകലതും നിന്നില്ലേ? അതായത് നരേന്ദ്രമോദി ഉയർത്തിപ്പിടിച്ചത് എന്റെ രാജ്യത്തെ ഒരു സ്ത്രീയെയും കറിവേപ്പില പോലെ വലിച്ചെറിയാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചല്ലേ നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചത്? തന്റെ രാജ്യത്തെ ഒരു സ്ത്രീയെയും കറിവേപ്പില പോലെ വലിച്ചെറിയാൻ പാടില്ല എന്ന നിലപാട് പ്രഖ്യാപിച്ച നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചത്. ഇതിൽ നിന്ന് ആർക്കാ രക്ഷ നേടിയത്? ഇത് ഈ മതവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ളതായിരുന്നു. ഈ മതവുമായി ബന്ധപ്പെട്ടുള്ള മുസ്ലിം സ്ത്രീകളല്ലേ ഇതിൽ നിന്ന് രക്ഷ നേടിയത്? മുസ്ലിം സ്ത്രീകൾക്ക് നേരെ മാത്രമുള്ള ഒരു പ്രശ്നമായിരുന്നത്. ഇതും നരേന്ദ്രമോദി സർക്കാർ മുസ്ലിം സ്ത്രീകളെയും ചേർത്ത് പിടിച്ചതാ, സർക്കാർ സംവിധാനങ്ങൾ ചേർത്ത് പിടിച്ചതാ. ഒരാളെയും കറിവേപ്പില പോലെ എറിയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അടുത്ത് മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നല്ലോ. പള്ളിയിൽ നിസ്കാരമൊക്കെ നടത്തുന്ന ഒരു ഇമാമായിട്ടുള്ളൊരു വ്യക്തി, ഒരു മതപണ്ഡിതൻ, ഒരു ഉസ്താദ് രംഗത്തെത്തിയിട്ട് മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു മുത്തലാഖ് വിഷയത്തിൽ ഞാൻ നീതി തേടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമെന്ന്. എങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് നീതി തേടി മുത്തലാഖ് വിഷയത്തിൽ പോവാൻ സാധിക്കുന്നു? നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചതുകൊണ്ട് അതിനു മുമ്പ് വരെ തോന്നിയതുപോലെ വാട്സാപ്പിൽ പോലും ഫോൺ വിളിച്ചു പറഞ്ഞു പോലും ആളുകളോട് പറഞ്ഞു ചൊല്ലിക്കൊണ്ട് പോലും ഈ മുത്തലാഖ് നടത്തിയിട്ടില്ലായിരുന്നോ? അതൊക്കെ മുസ്ലിം സ്ത്രീകള്, കേരളത്തിലെ ഓരോ മുസ്ലിം സ്ത്രീയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. സ്വന്തം മാതാവിനോട്, പെങ്ങളോട്, ഭാര്യയോട് ഒക്കെ സ്നേഹമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. മുത്തലാഖ് നിരോധിച്ചത് മുത്തലാഖ് നിരോധിച്ചത് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയാണ് നരേന്ദ്രമോദി ചെയ്തത് എന്നുള്ളത്. നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ബോധമുള്ള ആളുകളൊക്കെ ഇത് തിരിച്ചറിഞ്ഞ് വരുന്ന ഇലക്ഷനുകളിലൊക്കെ തന്നെ നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചെയ്യും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യ. ഇത് ഷമാ മുഹമ്മദ് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു പ്രഖ്യാപനം നടത്തി. അതേസമയം ഷമാ മുഹമ്മദ്, ഈ ഷമാ മുഹമ്മദിനെ കോൺഗ്രസ് എങ്ങനെയാ നോക്കി കാണുന്നത്? ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. K P C C president ആയിരുന്ന സമയത്ത് കെ സുധാകരൻ പറഞ്ഞതാ,
ആ, അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി. അവരൊന്നും പാർട്ടീൻ്റെ ആരുമല്ല.
ഷമാ മുഹമ്മദ് ഒന്നും പാർട്ടിയുടെ ആരുമല്ല എന്ന് കെ സുധാകരൻ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നാഷണൽ മീഡിയാസിലൊക്കെ ഇരുന്ന് നിരന്തരം ഷമാ മുഹമ്മദ് കോൺഗ്രസിന് പ്രതിരോധം സൃഷ്ടിച്ചിട്ട് പോലും കോൺഗ്രസിന്റെ ആ സമയത്തുള്ള K P C C president പോലും പുല്ലുവിലയാ കൊടുത്തത്. ഷമാ മുഹമ്മദിനൊന്നും കോൺഗ്രസിൽ അർഹിച്ച തരത്തിൽ ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് അല്ല മുത്തലാഖ് നിരോധിച്ചത്. രാജ്യത്ത് വലിയ വികസനങ്ങൾ നട നടക്കുന്നുണ്ട്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടും നിങ്ങളെ ഇത്രത്തോളം അവഗണിച്ചിട്ടും പിന്നെയും കോൺഗ്രസിലൊക്കെ എന്തിനാണ് കടിച്ച്, നിങ്ങളെ ആവശ്യമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയായാലും മോദി സർക്കാർ ചെയ്തിട്ടുള്ളത്, നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ളത് മുസ്ലിം സ്ത്രീകളുടെ നന്മക്ക് വേണ്ടിയാണെന്ന് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ. നരേന്ദ്രമോദി സർക്കാർ എല്ലാവർക്കും വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ ഇന്ന മതത്തിലുള്ള ആരെയും മാറ്റി നിർത്തുന്നില്ല. അതൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ കള്ളം പ്രചരിപ്പിച്ചതായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് നേതാവ് പറയുന്നത് കേട്ടാൽ തന്നെയെങ്കിലും സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയാ. ഏതായാലും ഷമാ മുഹമ്മദ് തൻ്റെ ഇടത്തോടുകൂടി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ഓരോ കാര്യങ്ങളും അംഗീകരിച്ചതിൽ ഒരുപാട് സന്തോഷം. ബോധവും വിവരവും വിവേകവും ആളുകൾക്ക് വെക്കുന്നിടത്തോളം നിരന്തരം ഇത്തരം മാറ്റങ്ങൾ നിരന്തരം എതിർത്തിരുന്ന ആളുകൾ മാറ്റി പറയുക തന്നെ ചെയ്യും. നരേന്ദ്രമോദി സർക്കാർ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ രാജ്യം അതിവേഗം പുരോഗതിയിലേക്ക് കുതിക്കുന്നു എന്നുള്ളതൊക്കെ ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്.